രേണുക, നമ്മുടെ നാട്ടിൽ ഒരുപാട് നമ്മളെ വേദനിപ്പിക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
യെസ്.
ഒരുപാട്. നമ്മൾ ഞാനൊക്കെ ഈ മാധ്യമ പ്രവർത്തനം തുടങ്ങിയതിന് ശേഷം ഉണ്ടായ നിരവധി സ്ത്രീ പീഡനങ്ങൾ, പെൺകുട്ടികളുടെ മരണങ്ങൾ, സ്ത്രീധന പീഡന മരണങ്ങൾ, ഒരുപാട് മനസ്സിന് വേദനിപ്പിച്ച കുറേ സംഭവങ്ങളുണ്ട്.
അതെ. ഇപ്പൊ ഒരു മാസത്തിൽ തന്നെ അല്ലേ രണ്ട് മൂന്നെണ്ണം അടുപ്പിച്ച്.
ആ അതിൽ കുറേ ഒരു നൂറ് സംഭവങ്ങളുണ്ടെങ്കിൽ അതിലൊരു പത്തെണ്ണം നമ്മുടെ ഉള്ളിൽ ഇപ്പോഴും വേദനയോടെ നിൽക്കും.
അതന്നെ. ആ.
അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഗോവിന്ദച്ചാമി, സൗമ്യ, സുമതി അമ്മ.
അതെ. ഉം.
സുമതി അമ്മ എന്നുള്ള സൗമ്യയുടെ അമ്മയുടെ പേരാണ്.
അമ്മ ഉം.
ആ ഒരു വിഷയം ഇടക്കാലത്ത് നമ്മളൊക്കെ മറന്നു തുടങ്ങി എന്ന പരുവത്തിലെത്തിയപ്പോഴാണ് ഈ നാറി ജയിൽ ചാടിയത്.
ഇപ്പൊ വീണ്ടും അല്ലേ? ജയില് ചാട്ടം. ആ.
ആ ജയിൽ ചാടി വീണ്ടും അവനെ പിടിച്ചു കൊണ്ടുവന്നു. ആ ജയിൽ എങ്ങനെയാ ചാടിയതെന്ന് പോലും ദുരൂഹമാണ്.
ഉം അതെ.
ഒരു കൈയും കൊണ്ട് ഇത്രയും വലിയ മതില് ആ ഒരു തുണി കെട്ടി.
ആ വലിയ മതില് ചാടി ജയില് സെല്ല് പൊട്ടിച്ച് പുറത്ത് ചാടിയതൊക്കെ എങ്ങനെയാന്നുള്ളതൊക്കെ ദുരൂഹത.
ആ അതെ, അതും മറ്റേത് വൈദ്യുതി വേലി.
ഉം.
ആ സമയത്ത് വൈദ്യുതി ഇല്ല, സി സി ടി വി ഇല്ല, ദൃശ്യങ്ങളൊന്നും കൃത്യമായി പ്രോപ്പറായിട്ട് ആരും കണ്ടിട്ടില്ല. അപ്പൊ അതിന് അതല്ല നമ്മുടെ വിഷയം.
കണ്ടിട്ടുമില്ല. ഉം.
നമ്മൾ പറയുന്നത് ഇപ്പൊ ആ ഒരു കുടുംബത്തിന്റെ അവസ്ഥ വളരെ സങ്കട
അതെ, എനിക്ക് തോന്നുന്നു ഇപ്പൊ ആ അയാള് ജയിലിൽ ചാടിയത് കൊണ്ടാണ് വീണ്ടും ആ ഒരു കുടുംബത്തിന്റെ അവസ്ഥ ജനങ്ങളിലേക്ക് എത്തിയത് എന്നുള്ളത് അല്ലേ?
അവസ്ഥ. അതെ അതെ. സൗമ്യയുടെ സഹോദരൻ മരിച്ചു.
ആ, അതെ.
സൗമ്യയുടെ സഹോ ഈ ഇതുമായി ബന്ധപ്പെട്ട് അവരുടെ മരണവുമായി ബന്ധപ്പെട്ട് സർക്കാർ നൽകിയൊരു ജോലി ഉണ്ടായിരുന്നു ആ സഹോദരന്.
ഉം.
ആ ഒരു കുടുംബത്തിൻ്റെ ഒരു അത്താണി ആയിരുന്നു അദ്ദേഹം.
ഉം. അതെ. ആ.
ഇപ്പൊ ആ സുമതി അമ്മ എന്ന അമ്മയ്ക്ക് ആരുമില്ലാത്തൊരു അവസ്ഥയായി.
ആരുമില്ല, ഒറ്റയ്ക്കുള്ള ഒരവസ്ഥ.
വീട് ലോൺ എടുത്തിട്ടാണ് വീട് വെച്ചത്, ഒരുപാട് കടം.
ഉം ഉം ഉം.
അപ്പോൾ അവസ്ഥ ആലോചിച്ച് നോക്കൂ.
അതെ.
നമ്മളെ ഒരു ഭാഗത്ത് മട്ടനില്ല എന്ന് പറഞ്ഞിട്ട് പട്ടിണി കിടന്നവൻ മട്ടൻ്റെ മണമടിച്ചപ്പോൾ ഭക്ഷണം കഴിക്കാൻ വന്നു എന്നാണ് വാർത്ത.
അതെ. ആ.
അതായത് ഇവൻ ഒരു പെണ്ണിനെ ക്രൂരമായി ട്രെയിനിൽ നിന്ന് പിടിച്ചു വലിച്ച് ബലാത്സംഗം ചെയ്ത് ട്രാക്കിൽ തലയടിച്ച് കൊന്നവൻ, അവന് മട്ടൻ ബിരിയാണി മട്ടൻ കറിയുടെ മണം അടിച്ചപ്പം ഭക്ഷണം കഴിക്കാൻ തോന്നി.
ഗോവിന്ദച്ചാമി കൊന്നു. അതെ.
ഈ പാവ അമ്മ മരുന്ന് മേടിക്കാൻ പൈസ ഇല്ലാതെ ജോലിക്ക് പോകാൻ കഴിയാതെ പട്ടിണി കിടക്കുന്ന അവസ്ഥയിലെ
അതിപ്പോ ജയിലിൽ കിടക്കുന്ന എല്ലാവരുടെ അവസ്ഥ ഏകദേശം ഇങ്ങനെ തന്നെയല്ലേ? അവർക്ക് നല്ല ഫുഡ്, ഇതുപോലെ അവരുടെ ഈ വിക്ടിം ആയവരുടെ വീട്ടിൽ അനുഭവിക്കുന്നത്.
അവർക്ക് അതെ ഇരകളുടെ അവസ്ഥ.
ആ.
ഇതിൽ ഞാൻ സത്യം പറഞ്ഞാൽ ഈ സൗമ്യയെ മാത്രമല്ല കൊന്നത്, ആ ഒരു കുടുംബത്തെ മുഴുവൻ ഇവൻ നശിപ്പിച്ചു അല്ലേ?
അതെ. നശിപ്പിച്ച അവസ്ഥയായി. ഉം.
ആ ആ കുടുംബത്തിന് ഏറ്റ ഏറ്റവും വലിയൊരു ദുരന്തമായിരുന്നു ആ സൗമ്യയുടെ മരണം.
മരണം. അതെ.
അപ്പൊ വീട്ടുജോലി ചെയ്തിട്ടാണ് ആ അമ്മ മക്കളെ വളർത്തിയത്. നമുക്കൊക്കെ നേരിട്ട് അറിയാവുന്ന അനുഭവങ്ങളാണ്.
ഉം ഉം.
നമ്മുടെയൊക്കെ സ്വന്തം കുടുംബത്തിലോ അല്ലെങ്കിൽ സ്വന്തം വീട്ടിലോ നമുക്ക് വീട്ട് വീട്ടു ജോലി ചെയ്ത് വളർത്തിയ മക്കളുണ്ടാവും അല്ലേ?
അതെ. ആ.
എന്നിട്ട് ആ ചെറിയൊരു വരുമാനത്തിനാണ് ആ കൊച്ച് ജോലിക്ക് പോയത്.
ഇപ്പൊ എല്ലാ കേസും ഏകദേശം ഇങ്ങനെ. ചിലപ്പോ എന്തെങ്കിലും ഒരു അപകടം പറ്റി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ സർക്കാർ ഒരു ജ- കുറച്ച് നാളത്തേക്ക് ഒരു താൽക്കാലിക ജോലി അല്ലെങ്കിൽ ഒരു അഞ്ചോ പത്തോ ലക്ഷം രൂപ കൊടുക്കുമായിരിക്കും.
ഉം.
അന്നത് കേൾക്കുമ്പോൾ നമുക്ക് നമ്മൾ വിചാരിക്കും ഇത്രയും വലിയൊരു എമൗണ്ട്, പക്ഷെ ഒരു അഞ്ചു ലക്ഷം അല്ലെങ്കിൽ പത്ത് ലക്ഷം കൊണ്ട് നമുക്ക് ജീവിതകാലം മുഴുവൻ കഴിയാനുള്ളതുണ്ടോ?
ഇല്ല.
ഒരിക്കലുമില്ല.
അപ്പൊ അവരുടെ ബാക്കി ജീവിതം ഇപ്പൊ ജിഷയുടെ അമ്മയൊക്കെ ഇതുപോലെ ഭയങ്കര അതൊക്കെ അവരുടെ
ഇത് ജിഷയുടെ അമ്മ കുറെ ആർഭാടമൊക്കെ കാണിച്ചു.
ആ അതൊക്കെ നമ്മൾ പറഞ്ഞു കേൾക്കുന്ന കഥകൾ.
പക്ഷെ ഈ അതെ, അതിന്റെ സത്യാവസ്ഥ നമുക്കറിയില്ല.
പക്ഷെ ഇപ്പൊ അവരുടെ അവസ്ഥ ഭയങ്കര ആ ദയനീയാവസ്ഥയാ.
പക്ഷെ ആ സമയത്ത് അങ്ങനെ കേട്ടിരുന്നു.
ആ അന്ന് ഭയങ്കര തടിച്ച ഒരു സ്ത്രീയൊക്കെ ആയിരുന്നു.
പക്ഷെ സൗമ്യയുടെ അമ്മയെ
ഇപ്പൊ അടുത്ത് നമ്മൾ വീഡിയോയിൽ കണ്ടപ്പോ വ- വളരെ ഭക്ഷണം പോലും കിട്ടാത്തൊരവസ്ഥയാ.
അതെ ആ പക്ഷെ സുമതി അമ്മ, സൗമ്യയുടെ അമ്മയെ കുറിച്ച് അങ്ങനെ ഒരു വാർത്തകളൊന്നും കേട്ടില്ല.
ആ ഇത് നമ്മൾ കേട്ടിട്ടില്ല.
സാധാരണ എപ്പോഴും കണ്ടാൽ കണ്ണീരോടെ നിൽക്കുന്ന ഒരു അമ്മയാണ്.
അല്ലെ, ഇന്ന് വരെ അതെ പ- പക്ഷെ എന്നാലും ഇന്ന് വരെ ഇപ്പൊ അവരെ പറ്റിയ ഒരു വാർത്തകളും അങ്ങനെ ഏഹ് വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ഈ ഗോവിന്ദചാമിയുടെ ജയിൽ ചാട്ടത്തിലാണ് വീണ്ടും അവരെ കുറിച്ച് പറയുന്നത്.
അത് ഒരു
അപ്പൊ അങ്ങനെ ഒരു ജയിൽ ചാട്ടം ഇല്ലെങ്കിൽ ആ ഒരു സ്ത്രീ ഇപ്പോ വീണ്ടും അ- അത്തരത്തിലുള്ള ഒരു നരക ജീവിതമായിട്ട് പോവുമായിരുന്നു.
അത് വാർത്തകളിൽ അവരുടെ ജീവിതം എന്താണെന്നറിയില്ല.
ആ
ഇതിപ്പം ആ കടാണ്, ലോണുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളിലാണ്.
ഉം, അതെ.
പിന്നെ പലരും ആ അമ്മ തന്നെ പറയുന്നുണ്ട്, പലരും വന്ന് ഇത് സൗമ്യയുടെ വീടാണ്, ഓ ഇത് സൗമ്യയുടെ വീടാണ്.
ഉം.
അതായത് സൗമ്യ എന്ന് പറഞ്ഞാൽ ഒരു നമ്മുടെ സിസ്റ്റത്തിന്റെ ഭാഗമായി ഉം, ഏ, കൊല്ലപ്പെട്ട ഒരു പെൺകുട്ടിയാ, അല്ലാതെ സെലിബ്രിറ്റി ഒന്നുമല്ല.
അതെ. ഉം.
ആ വീട്ടിൽ വന്നിട്ട് അവരെ എന്താ പറയാ, ആ അവിടെ ആ, കൂടുതൽ അവർക്ക് പൈസ കിട്ടുന്നുണ്ട്, ആ ഒരു ധാരണയിലാണ് പോകുന്നത്.
ചിലപ്പോ ബ്ലോഗ് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും അല്ലേ? ഉം ഉം. അതെ, ഏഹ് കൊറേ പേര് എനിക്ക് തോന്നുന്നു അങ്ങനെ ആയിരിക്കും ചിന്തിക്കുന്നുണ്ടാവുക.
കൂടുതൽ പൈസ എന്നാ ഇവരെ ജീവിതം വളരെ അടിപൊളി ആർഭാട ജീവിതമാണ് ഇവരെ നയിക്കുന്നതെന്നൊക്കെ ധാരണയാണ്.
ആ, ഇവരെ നാട്ടുകാരന്നെ അല്ലെങ്കിൽ ചിലപ്പോ നൈബേഴ്സ് തന്നെ കുറെ പേര് അറിയാത്തവരൊക്കെ ചിന്തിക്കുന്ന എന്താ, ഇവരിങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിലും ചിലപ്പോ പുറത്തുനിന്ന് നല്ലോണം ക്യാഷ് കിട്ടുന്നുണ്ടാവും, മകളുടെ പേരിലൊക്കെ എത്തിക്കുന്നുണ്ടാവും എന്നായിരിക്കും ആളുകൾ ചിന്തിക്കുന്നത്.
ഉം.
പക്ഷെ ഈ ഒരു നേരോ രണ്ടു നേരോ എനിക്ക് തോന്നുന്നു ഇത്രയും പൈസ ഒന്നും കിട്ടിയിട്ട് നമുക്ക് ജീവിതകാലത്തേക്കൊന്നും ആവില്ല. ഇത്തരത്തിലുള്ള കടങ്ങൾ അല്ലെങ്കിൽ വീടിന്റെ ലോണ് ഒറ്റയ്ക്ക് ഒരു സ്ത്രീ എങ്ങനെയാണ് അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് ജീവിക്കുക എന്നുള്ളത് നമുക്ക്.
തീർച്ചയായും അതിൻ്റെ ഒരു അതിലൊരു പരിഹാരം ആവശ്യമാണ്.
അതെ.
നമ്മുടെ സംസ്ഥാന സർക്കാരും ഇങ്ങനെയൊക്കെ കാര്യ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സന്നദ്ധ സംഘടനകളൊക്കെ ഇടപെട്ട് കഴിഞ്ഞാൽ ഒരു പരിഹാരം ആവും തന്നെയാണ് വിചാരിക്കുന്നത്. പിന്നെ നമ്മളെ പോലുള്ള ആളുകളുടെ, നല്ല മനസ്സുള്ള ആളുകളുടെ ഒരു സഹായം ഉണ്ടാവണം.
ഉം ഉം. അതെ
കാരണം ഇത്തരം ആളുകളൊക്കെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടതാണ്.
അതെ. അത് സൗമ്യയുടെ അമ്മ എന്നല്ല, എന്തൊരു വിഷയം ഉണ്ടായാലും.
ഈ ആ, വല്ല ഞാൻ ഇങ്ങനെ ആലോചിക്കുകയാണ്, നമ്മൾ ഒരു നമ്മളൊക്കെ നികുതി കൊടുക്കുന്നതിനാണ് ഈ ഏ, പരനാറിക്ക് മട്ടനും ചിക്കനും ഏ, ഒക്കെ വെച്ചു കൊടുക്കുന്നത്.
അതെ, അത് ശരിയാ. ജ നമ്മളങ്ങനെ കഥകൾ കുറെ കേട്ടിട്ടുണ്ട്.
ആ
ചെറുപ്പം തൊട്ടേ നമ്മൾ കേൾക്കുന്ന ജയിലിലുള്ളവർക്ക് എന്നും ചിക്കൻ ബിരിയാണിയും മട്ടൻ ബിരിയാണിയും.
ജയ അതെ, സ്കൂളിലില്ല, അതെ സ്കൂളിൽ മര്യാദയ്ക്കുള്ള ഭക്ഷണമില്ല.
ആ സ്കൂളിലൊക്കെ ഇപ്പൊ ഇന്നലെയാണ് അല്ലേ, ഇപ്പൊ കഴിഞ്ഞ ദിവസമല്ലേ മെനു ഒക്കെ മാറിയത്.
മെനു മാറിയത്, മെനു മാറിയത്.
അപ്പോ പണ്ട് തൊട്ടേ നമ്മൾ കേൾക്കുന്ന ഒരു സാധനമാണ് സ്കൂൾ കുട്ടികൾക്കൊന്നും ഒന്നും ചിലപ്പോ കഞ്ഞിയും പയറും ഗൾഫില് അല്ല സോറി ഗൾഫിൽ പോകുന്ന പോലെയാണ് ജയിലിൽ കിടക്കുന്നത് ഇത്തരത്തിലുള്ളവരെന്നൊക്കെ സുഖജീവിതം.
സുഖമല്ലേ ഗൾഫ്?
ആ നാട്ടിൽ നിന്ന് മെലിഞ്ഞ് മെലിഞ്ഞു പോയവരൊക്കെ തടിച്ചു കൊഴുത്തിട്ട് ആ കഷ്ടപ്പെട്ട് പണിയെടുക്കാം അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്.
അല്ല ഗൾഫ് അല്ല ഗൾഫ് ഗൾഫ് എന്ന് പറയാം, ഗൾഫിലുള്ളൊരു പ്രവാസികൾ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പം എന്തുവാകുമ്പോൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ മദ്യം വരെ കഴിക്കാൻ പറ്റുന്ന സൗകര്യങ്ങളുണ്ട് ജയിലിൽ.
അപ്പൊ ഇതിലൊക്കെ ഒരു മാറ്റം വരണം എന്ന് വിചാരിക്കുന്നു.
അപ്പൊ എന്തായാലും ഈ മാ മാറ്റം എന്തായാലും വരാൻ പോകുന്നില്ല. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഇങ്ങനെ കഷ്ടപ്പെടുന്ന സൗമ്യയുടെ അമ്മയെ പോലുള്ള ആളുകൾക്ക് ഒരു സഹായം ലഭിക്കുന്ന തരത്തിലുള്ള ഒരു ഇടപെടൽ ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് പ്രധാനം.
എന്തേലും ചെയ്യാം. അതെ.